നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൃഷി സൂക്തത്തിലെ ഏഴാമത്തെ മന്ത്രത്തിലാണ് നമ്മൾ കടക്കുന്നത്. വിശ്വാമിത്രനാണ് ഋഷി. വിരാട് പുര ഉഷ്ണിക് ഛന്ദസ്. ആ വ്യത്യാസമുണ്ട് ഛന്ദസ്സിന് കേട്ടോ. വിരാട് പുര ഉഷ്ണിക് എന്ന ഛന്ദസ്സാണ്. വിരാട് പുര ഉഷ്ണിക്. ദേവത സീതാദേവത, സീതാദേവത. ഇപ്പൊ വിശ്വാമിത്ര ഋഷി, വിരാട് പുര ഉഷ്ണിക് ഛന്ദഃ, സീതാദേവത. ഈ മന്ത്രം ചൊല്ലാം. ഓം ശുനാസീരേഹ സ്മമേ ഷേധാം യദ്ദിവിചക്രധോ പയസ്തേനേ മാമുപസിഞ്ചതം. ഓം ശുനാസീരേഹ സ്മമേ ഷേധാം യദ്ദിവിചക്രധുഃ പയസ്തേനേ മാമുപസിഞ്ചതം. ഓം ശുനാസീരേഹ സ്മമേ ഷേധാം യദ്ദിവിചക്രധുഃ പയസ്തേനേ മാമുപസിഞ്ചതം. ഈ മന്ത്രത്തിന്റെ പാഠഭേദം ഋഗ്വേദത്തിലെ നാലാം മണ്ഡലത്തിലെ 57-ാം സൂക്തത്തിലെ അഞ്ചാം മന്ത്രമായിട്ട് കാണാം. എവിടെ? ഋഗ്വേദത്തിലെ നാലാം മണ്ഡലത്തിലെ 57-ാം സൂക്തത്തിലെ അഞ്ചാം മന്ത്രമായിട്ട്. അവിടെ എന്താ പറയുക വെച്ചാൽ ശുനാസീരാവിമാം വാചം യുഷേതാം യദ്ദിവിചക്രധൂപ്പയ തേനേ മാമുപസിഞ്ചതം എന്നാണ് കാണുന്നത്. അപ്പോൾ ഇനി നമുക്കിതിന്റെ അർത്ഥത്തിലേക്ക് കിടക്കാം. ശുനാസീരാ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ശുനാസീരാ അല്ലയോ വായുസൂര്യന്മാരെ, നേരത്തെ പറഞ്ഞതാണ്. എന്തുകൊണ്ട് വായുസൂര്യൻ എന്നുള്ള അർത്ഥം പറഞ്ഞു എന്ന് നമ്മൾ നിരുക്തമെടുത്ത് പറഞ്ഞതാണ്. ശുനാസീര അല്ലയോ വായുസൂര്യന്മാരെ, നിങ്ങൾ ഇഹസ്മ, ഇഹസ്മ ഇവിടെ തന്നെ, നിങ്ങൾ ഇഹസ്മ ഇവിടെ തന്നെ, ഇഹസ്മ ഇവിടെ തന്നെ, മേ എനിക്ക്, മേ എനിക്ക്, മേ എനിക്ക്, ജുഷേധാം അനുകൂലമായിരുന്നാലും, ജുഷേധാം അനുകൂലമായിരുന്നാലും, ദിവി ആകാശത്തിൽ, ദിവി ആകാശത്തിൽ, ദിവി ആകാശത്തിൽ, യത് പയഹ ചക്രതുഹു ഏതൊരു ജലത്തെയാണോ ഉൽപ്പന്നമാക്കുന്നത്, മഴയെക്കുറിച്ചാണ്. ആകാശത്തിൽ യത് പയഹ ചക്രധു ഏതൊരു ജലത്തെയാണോ ഉൽപ്പന്നമാക്കുന്നത്, തേന ആ വൃഷ്ടിജലത്താൽ, തേന ആ വൃഷ്ടിജലത്താൽ, തേന ആ വൃഷ്ടിജലത്താൽ ഇമാം ഈ കൃഷിഭൂമിയെ ഉപസിഞ്ചതം നനച്ചാലും. ഉപസിഞ്ചതം എന്ന് പറഞ്ഞാൽ നനച്ചാലും. ഇപ്പോ ശുനാസീര ശബ്ദത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് ഈ കൃഷിസൂക്തത്തിലെ അഞ്ചാം മന്ത്രം വിശദീകരിക്കുമ്പോൾ നമ്മൾ പഠിച്ച ഒരു കാര്യം ഞാൻ നിരുക്തത്തിൽ നിന്ന് എടുത്തു പറഞ്ഞു. ശുനാവായുഹു സീര ആദിത്യ, അതാണ് ശുനാസീരവും. ഈ നിരുക്ത വചനം അനുസരിച്ച്, ഈ നൈരുക്തിക പദ്ധതി അനുസരിച്ച് വായുവും സൂര്യനുമാണ് ശൂനസീരന്മാർ. ഇവർ രണ്ടുപേരും കൃഷിയിൽ പ്രധാന പങ്ക് വഹിക്കുന്നവരാണ്. കാരണം കൃഷിക്ക് ആവശ്യമായിട്ടുള്ള മഴജലം, വൃഷ്ടിജലം ഈ രണ്ട് ദേവതകളെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. ജലത്തെ ബാഷ്പീകരിച്ച് മേഘങ്ങളായി നിർമ്മിക്കുന്നത് സൂര്യനാണ്. ആ മേഘങ്ങളെ വഹിച്ചു കൊണ്ടുപോകുന്നത് വായുവുമാണ്. ഈ രണ്ട് ദേവതകളുടെ അനുഗ്രഹത്താലാണ് ഒരു പ്രത്യേക പ്രദേശത്ത് മഴ ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് ദേവതകളുടെ അനുകൂലതയ്ക്കായി പ്രാർത്ഥിക്കുകയാണ് ഈ മന്ത്രത്തിൽ. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇത്രയും മനോഹരമാണ് ഈ കൃഷി സൂക്തം. ഇത്രയും മനോഹരമായിട്ട് ഓരോന്നിനെ കുറിച്ച് പറയാം. നിങ്ങൾ കാലാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കണം എന്നുള്ള കൃത്യമായ സന്ദേശം ഈ മന്ത്രത്തിലുണ്ട്. നിങ്ങൾ സൂര്യനെ നോക്കണം, നിങ്ങൾ വായുവിനെ നോക്കണം. അത് നോക്കാതെ കൃഷി ഇറക്കിയാൽ നിങ്ങൾക്ക് വലിയ എന്ത് സംഭവിക്കും? വീഴ്ച വരും. ഇപ്പോ തമിഴ്നാട്ടിലെ സമ്പ്രദായം അനുസരിച്ച് കേരളത്തിൽ ചിലപ്പം നമുക്ക് കൃഷി ഇറക്കാൻ സാധിച്ചോളുന്നില്ല. അവിടെ കണ്ട് അതുപോലെ ചെയ്യാൻ തുടങ്ങിയാൽ അപകടമായെന്ന് വരാം. ഇവിടെ ചെയ്യുന്നത് കണ്ട് അവിടെ ചെയ്താലും ഇതേപോലെയുള്ള ഫലങ്ങളുണ്ടാവും. ഇതാണ് ഈ പറഞ്ഞു വെച്ചതിന്റെ ഒരു രത്ന ചുരുക്കം. ആധ്യാത്മിക അർത്ഥത്തിലെടുത്താൽ ശുനസീരന്മാർ എന്ന് പറഞ്ഞാൽ പ്രാണാപാനന്മാർ. പ്രാണായാമത്താൽ ഈ ദേവതകളെ വശത്തിലാക്കുകയാണ് സാധകൻ ചെയ്യുന്നത്. ഇത് പ്രാണനെ പ്രാണായാമം ചെയ്തു, പ്രാണനെ അപാനനെ, അതിലൂടെ യോഗസാധനയാണ് ചെയ്യുന്നത്. അങ്ങനെ യോഗസാധന ചെയ്യുമ്പോൾ ദ്വിലോകമാകുന്ന മസ്തിഷ്കത്തിൽ ബ്രഹ്മരന്ധ്രത്തിൽ നിന്നും ഉറവയെടുക്കുന്ന ആനന്ദരസം, അതാണ് ഇവിടെ വർഷം എന്ന് പറയുന്നത്. പയ, അതാണ് ആ പയസ്. ആ ആനന്ദരസം ചിത്തഭൂമിയിലേക്ക് ഒഴുകി വന്നിടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ ആധ്യാത്മിക അർത്ഥം. അപ്പൊ ഏതായാലും മന്ത്രവും അതിന്റെ അർത്ഥവും ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഓം ശുനാസീരേഹസ്മമേ ജുഷേധാം യദ്ദിവിചക്രധുഃ പയസ്തേനേമാമുപസിഞ്ചതം. അപ്പോ മന്ത്രത്തിലേക്ക് കടന്നാൽ നമുക്ക് ശുനസീര എന്നുള്ള വാക്ക്, അല്ലയോ വായുസൂര്യന്മാരെ, നിങ്ങൾ ഇഹ സ്മ ഇവിടെ തന്നെ, മേ എനിക്ക്, ഉഷേധ അനുകൂലമായിരുന്നാലും, ദിവി ആകാശത്തിൽ, ഇത് പയഹ ചക്രതുഹു യാതൊരു ജലത്തെയാണോ ഉൽപ്പന്നമാക്കുന്നത്, തേന ആ വൃഷ്ടിജലത്താൽ, ഇമാം ഈ കൃഷിഭൂമിയെ, ഉപസിഞ്ചതം നനച്ചാലും എന്ന് പറയും.
അപ്പോൾ ഇവിടെ നമ്മളെ പിന്നെ സത്യത്തിൽ കൃഷിയുടെ എല്ലാ തലങ്ങളിലേക്കും നമ്മൾ കടന്നു കഴിഞ്ഞു. ഇവിടെ കൃഷിയെ എങ്ങനെ ശ്രദ്ധിക്കണം, കാളകളെ എങ്ങനെ ഉപയോഗിക്കണം എന്നെല്ലാം ഇവിടെ പറഞ്ഞു വെക്കുക. അതിൽ സൂര്യന്റെ പങ്കെന്താണ്, മേഘങ്ങളുടെ പങ്കെന്താണ്, ജലത്തിന്റെ പങ്കെന്താണ്, വായുവിന്റെ പങ്കെന്താണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് അതിന്റെ യാത്ര. ഒരു പ്രദേശത്തിന്റെ മഴയെ കുറിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് ഈ മന്ത്രം എന്ന് പറയുന്നത്. എന്നാൽ ആധ്യാത്മിക അർത്ഥത്തിൽ എടുത്തു കഴിഞ്ഞാലോ ശുനസീരന്മാർ പ്രാണാപാനന്മാരാണ്. പ്രാണായാമത്താൽ ഈ ദേവതകളെ വശത്തിലാക്കുകയാണ് സാധകൻ ചെയ്യുന്നത്. അതിലൂടെ യോഗസാധന ചെയ്ത് ദ്യുലോകമാകുന്ന മസ്തിഷ്കത്തിൽ ബ്രഹ്മരന്ധ്രത്തിൽ നിന്നും ഉറവെടുക്കുന്ന ആനന്ദരസം ചിത്തഭൂമിയിലേക്ക് ഒഴുകി വന്നിടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും മനസ്സിലാക്കിക്കൊണ്ട് കൃഷി സൂക്തത്തിലെ ഏഴാമത്തെ മന്ത്രം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ മലയാള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അഥർവവേദീയമായ കൃഷി സൂക്തം പദാനുപദ തർജ്ജമയോടുകൂടി ഭാഷയോടുകൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഒരു യൂട്യൂബിൽ. അത് നമുക്ക് സാധിച്ചത് ഈശ്വരീയമായ കാരുണ്യം കൊണ്ടും അതേപോലെ എൻ്റെ കൂടെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി സഹായിക്കുന്ന ആളുകളുടെയൊക്കെ സഹായം കൊണ്ടും. അപ്പൊ ഏതായാലും ഇങ്ങനെ ഒരു വേദപ്രചാരത്തിന് നമുക്ക് തുടക്കം കുറിക്കാൻ സാധിച്ചു. ഇനി വരുന്ന ദിവസങ്ങളിൽ തുടർച്ചയായി ഒരുപാട് കാര്യങ്ങൾ, ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് അറിയാത്ത നിരവധി കാര്യങ്ങൾ ഞാൻ യൂട്യൂബിലൂടെ പങ്കുവെക്കാൻ പോവുകയാണ്. ഇപ്പോൾ വേദപരിചയം വന്നു, അതേപോലെ ചോദ്യോത്തരങ്ങൾ വരുന്നു, പല കാര്യങ്ങളും കടന്നു വരുന്നു. ഏതായാലും നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെയും കൂടി ഒരു പ്രോത്സാഹനം നമുക്ക് ഇതിനാവശ്യമുണ്ട്. നിങ്ങൾ കമന്റ് ഇടണം, നിങ്ങൾ പിന്നെ അതോടൊപ്പം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ആളുകൾക്ക് ഇത് പഠിക്കാൻ ഇപ്പോൾ എളുപ്പമായി, അവരെവിടെയും പോകേണ്ടതില്ല. യൂട്യൂബിൽ അവരുടെ മുമ്പിൽ, അവരുടെ വീട്ടിൽ, അവരുടെ സൗകര്യം പോലെ സമയമനുസരിച്ച് പഠിക്കാനുള്ള സൗകര്യമാണ് ഉണ്ടാക്കുന്നത്. അതെൻ്റെ ഒരു സ്വപ്നമായി. അപ്പം അത് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചതിന് പരമാത്മാവിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഏഴാം മന്ത്രം നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട്, പരമാത്മാവിൻ്റെ പാദാരവിന്ദങ്ങളിൽ ഈ മന്ത്രഭാഷ്യം സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ആത്മനമസ്കാരം.